Thiruvanathapuram Pattom St.Mary's Schoolൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ശാരീരിക മാനസിക പീഡനമേറ്റ സംഭവത്തിൽ നടപടിയുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പീഡനത്തിന് കാരണക്കാരായ അധ്യാപകരെ സസ്പെൻഡ് ചെയ്യാനും പ്രിൻസിപ്പലിനെയും പ്രധാന അധ്യാപികയെയും സ്ഥലം മാറ്റാനും സ്കൂൾ മാനേജർക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൈമാറിയ ഉത്തരവിൽ പറയുന്നു.
Pattom Saint Mary's higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് അധ്യാപകരിൽ നിന്ന് ശാരീരികവും മാനസികവുമായ പീഡനമുണ്ടായി എന്ന് കാണിച്ചായിരുന്നു പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിദ്യാർത്ഥിയുടെ പിതാവ് പരാതി നൽകിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയും ആരോപണ വിധേയരായ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അടിയന്തര നടപടിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിട്ടത്. അനധികൃത ഫീസ് രക്ഷിതാക്കൾ ചോദ്യം ചെയ്തതോടെയാണ് മാനേജ്മെന്റ് കുട്ടിയോട് പകപോക്കാൻ തുടങ്ങിയതെന്നാണ് പരാതി. ഇത് കുട്ടിയുടെ പഠനത്തെയും ബാധിച്ചു. ജനുവരി 22-ന് UP സെക്ഷനിലെ കായികാധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചു.
പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? പ്രിൻസിപ്പൾ പറയുന്നത് പ്രിൻസിപ്പളുടെ അടുത്തേക്ക് കംപ്ലൈന്റ് കൊണ്ട് ചെന്നില്ല എന്നാണ്. ഇത് മോഷണം നടത്തിയ കള്ളൻ എനിക്കാദ്യം പരാതി തരൂ, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോകുമെന്ന് പറയുന്ന പോലെയാണ്. പ്രിൻസിപ്പളാണ് ഇത് ഇനിഷ്യേറ്റ് ചെയ്തതും പ്രിൻസിപ്പളാണ് ഞങ്ങളോട് TC വാങ്ങിക്കൊണ്ട് പോകാനും പറയുന്നത്. ആ പ്രിൻസിപ്പളിന് പരാതി കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? പോലീസ് സ്റ്റേഷൻ അഭയം പ്രാപിക്കേണ്ടി വന്നു. പോലീസ് അന്വേഷിച്ചു. നോൺ ബെയിലബിൾ സെക്ഷൻസ് അനുസരിച്ച് 4 അധ്യാപകർക്കെതിരെ കേസെടുത്തു. എന്നിട്ടും അവർ ബെയിലെടുക്കാനോ നടപടി സ്വീകരിക്കാനോ മാനേജ്മെന്റ് തയ്യാറാവുന്നില്ല. അവർ വളരെ സ്വതന്ത്രരായി നടക്കുന്നു. കുട്ടികളുടെ ഈ സംഭവം മുഴുവൻ കണ്ടു നിന്ന വിദ്യാർത്ഥികൾ അവരെ ഭീഷണിപ്പെടുത്തുന്നു, മാതാപിതാക്കളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, കുട്ടിക്കെതിരെ സംസാരിക്കാൻ ആളുകളെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യും.
സ്കൂളിന്റെ പ്രിൻസിപ്പലിന് പുറമെ പ്രധാന അധ്യാപികയെയും മാനേജ്മെന്റിന് കീഴിലെ മറ്റേതെങ്കിലും സ്കൂളിലേക്ക് അടിയന്തരമായി സ്ഥലം മാറ്റാനാണ് ഉത്തരവിലെ നിർദ്ദേശം. ഇരയായ വിദ്യാർത്ഥിയുടെ ക്ലാസ് ടീച്ചർ, ഗണിതാധ്യാപിക, മലയാളം അധ്യാപകൻ എന്നിവരെ സസ്പെൻഡ് ചെയ്യാനുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അച്ചടക്ക നടപടി ഉറപ്പുവരുത്തിയതിനു ശേഷം റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറാനും ഉത്തരവിൽ പറയുന്നു. സെന്റ് മേരീസ് സ്കൂളിനെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ നീക്കമാണ് നടക്കുന്നതെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ വിശദീകരണം. News 18 Thiruvananthapuram.